ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പിന്നെ നമ്മുടെ അജുമോന്റെ വീഡിയോ എല്ലാം കണ്ട് അജുമോന്റെ ഫാൻസായിട്ട്, അജുവിന്റെ ഏറ്റവും നല്ല ഫാൻസായിട്ട് വന്നേക്കുന്ന രണ്ടുപേരാണ്. അജുവിന്റെ നിങ്ങളെ പോലൊക്കെ തന്നെ അജുമോനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന രണ്ടുപേരാണ്. മല്ലപ്പള്ളിയിൽ നിന്ന് അജുമോനെ തിരക്കി ഇവിടെ വരുമെന്ന് ഞങ്ങൾ ഇച്ചിരി നേരമായി കാര്യം പറഞ്ഞങ്ങിരുന്ന്. എനിക്കാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്കറിയാം, കാര്യം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ കാണാനും ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പം അണ്ണാ ഒന്ന് പറഞ്ഞു അണ്ണാ, അണ്ണൻ ഏത് ക്ഷേത്രത്തിന്റെ ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ. നല്ല മോനെ മുറ്റത്തെ ലൈറ്റ് ഒന്ന് ഇട്ടേക്കളെ അജുവേ, മുറ്റത്തെ ലൈറ്റ് ഒന്ന് ഇട്ടേ. മാമനോടൊന്ന് ചോദിക്കട്ടെ. ആ, ഏത് ക്ഷേത്രത്തിന്റെ ആയിരുന്നു അണ്ണ പറഞ്ഞത് കുറച്ച് മുമ്പേ?
അത് വായ്പൂര് തിരുച്ചേപ്പുറത്ത് ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം.
ആ ക്ഷേത്രം. ആ,
അതായത് അവിടുത്തെ അമ്പലം ഒറ്റ ശില തന്നെ ശിവനും വിഷ്ണുവും കൂടെ ഇരിക്കുന്ന.
ഉം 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 ഉം
പിന്നെ പോട്ടെ ശിവൻ ഒറ്റയ്ക്കുണ്ട്, അയ്യപ്പനുണ്ട്, ഗണപതിയുണ്ട്, രക്ഷസുമൊക്കെ ആയിട്ടിരിക്കുന്നു. പിന്നെ പോട്ടെ അവിടെ ഇതിലും വലിയൊരു പുണ്യമായിട്ട് ഇവിടെ ഈ പൂജയൊക്കെ നടക്കുമ്പം ആ പൂജ തീർത്ഥമൊക്കെ ചെയ്യുന്നതിന് ഒരു തീർത്ഥക്കുളവുണ്ട് അവിടെ.
ഉം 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 ആ
അവിടെ നിന്ന് ആ ചന്ദനമൊക്കെ എടുക്കുന്നത്. അപ്പം ബാഹുബലിക്കൊക്കെ ആൾക്കാർ വന്ന് ചന്ദനങ്ങളൊക്കെ എടുക്കുകയും അതിനകത്ത് അന്ന് കയറും.
ഉം ഉം
ബാബുവിന്റെ അന്ന് ഒരു ദിവസം ഇപ്പം അതിനകത്ത് കയറാൻ പറ്റുള്ളൂ.
ആ ഉം ഓ ഉം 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 ഉം
പണ്ടൊക്കെ അല്ലാതെ അന്നേരം പോകും. പക്ഷേ ഇപ്പം അങ്ങനെ ഒക്കത്തില്ല. ആണ്ടിലൊരിക്കൽ അത് കയറി ചന്ദനം എടുക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഞാൻ അമ്പലത്തിന്റെ ശില്പിയാണ്.
ആ
അമ്പലത്തിന്റെ പണികളും കാര്യങ്ങളും എല്ലാം ചെയ്യുന്ന ആൾ ഞാൻ തന്നെ.
ആ ആ ആ ആ ഉം
അതായത് എന്റെ വല്യച്ഛനായിരുന്നു അവിടുത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് പണ്ട്. അവിടെ വിളക്ക് തീരും കാര്യങ്ങളും എല്ലാം ഉള്ളത്.
ഉം ഉം ഉം.
ഇപ്പം പിന്നെ ഞങ്ങൾ ആ തലമുറയായിട്ട്
അപ്പോൾ നിങ്ങൾ പെരുന്തച്ഛന്റെ കുലത്തിൽപ്പെട്ടതാണോ?
അല്ല, ഞങ്ങൾ വിശ്വകർമ്മ ശില്പിപ്പെട്ട ആൾക്കാരാണ്. അതാണ് ഞങ്ങളുടെ ഗോത്രം, ഞങ്ങളുടെ ശില്പി വംശമാണ്.
ആ
അത് ഞാൻ ഏറ്റവും ആദ്യം ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്.
ഉം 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 ഉം.
ഈ ക്ഷേത്രം പണിക്കായിട്ട് വന്ന ആൾക്കാരാണ്. അപ്പം പാരമ്പര്യം അത് തന്നെ തൊഴിൽ.
അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിച്ചു പോയതാ കേട്ടോ.
ആ ആ അതായത് ഞങ്ങളുടെ ഒരു വലിയൊരു, അത് ശ്രീരാമൻ പ്രതിഷ്ഠിക്കാനിരുന്ന പ്രതിഷ്ഠയായത് പണ്ട് ഇവിടെയൊക്കെ വന്നതാണ് പുള്ളി.
ആ ആ ആ
അതുപോലെ ഭയങ്കര വിശ്വാസവും നമ്മളവിടുത്തെ അതിന് തൊട്ടടുത്താണ് ഞാൻ താമസിക്കുന്നത്.
ആ ആ. ദൈവം അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പ്രാവശ്യം ഇല്ലയോ സമയം കിട്ടിയാൽ ഒന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് ഞങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലും വരാം ഇല്ലയോ?
ആ അത് തന്നെ ബാബിന്. ആ അതെ, ആ വന്നിട്ടെല്ലാം കാണാം. അത് തന്നെ, എല്ലാം വന്ന് കണ്ട് കേട്ട് പോരാ. ആ അല്ല, അവിടുത്തെ കാര്യം അല്ല, അവിടുത്തെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല.
എല്ലാം കണ്ടു കേട്ടിട്ട് വരാം. മോനിരുന്ന് ചിരിച്ചോണ്ട് നിൽക്കുന്നു എല്ലാം. ആ അതെ അതെ അതെ.
ഭഗവാന്റെ കാര്യം ഞങ്ങൾക്ക് പറയാതിരിക്കാനും പറ്റില്ല. ഇത്രയും ദൂരത്തിൽ വന്നപ്പോഴേ അത്ര വലിയ.
ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. രണ്ടുപേരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഇനിയും വല്ലപ്പോഴും സമയം കിട്ടിയാൽ രണ്ടുപേരും അമ്മയും കൂട്ടി ഇങ്ങോട്ട് വരണം.
ആ വരാം വരാം, അമ്മയും കൂട്ടി വരാം. ആ.
ആ, thank you.
Thank you.
Hello friends, അജുമോന് ഒരു ബിരിയാണി തിന്നണമെന്നൊരു മോഹം. ഒരുപാട് ദിവസം കൊണ്ട് ഒന്നും തിന്നാതൊക്കെ കിടന്നതില്ലയോ. അപ്പം ഞാൻ ഒരു ബിരിയാണി ഉണ്ടാക്കി. വലിയ ടേസ്റ്റി ആയിട്ടൊന്നും ആണോന്ന് എനിക്ക് അറിയത്തില്ല. തിന്ന് നോക്കിയാലേ അറിയും ഉപ്പുണ്ടോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണെന്നൊന്നും. ഇങ്ങനെ ഒരുമാതിരി ഒരു ബിരിയാണി ഉണ്ടാക്കി.
ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ട്. ചൂട് ആവി കൊണ്ട് മൊബൈൽ ഫോണിൻ്റെ കളറ് പോലും മാറി, വേറെ രീതിയിലായി. മൊബൈൽ ഫോണിൻ്റെയും കൂടെ കളറ് ആവി പറക്കുക. അടപ്പേ ഇരിക്കുന്നേ ഉള്ളൂ, തീ ഓഫാക്കിയിട്ടില്ല, ചെറിയ തീ. അപ്പം അജിമോനൊന്ന് തിന്നണമെന്ന് പറഞ്ഞപ്പോൾ ഇച്ചിരി ഒന്ന് ഉണ്ടാക്കിയതാ കേട്ടോ. എൻ്റെ കുഞ്ഞും അച്ചാച്ചനും ഒക്കെ നല്ലപോലെ കഴിക്കട്ടെ. നമുക്കിവിടെ ഓണവും അങ്ങനത്തെ ഒന്നും ഇല്ലായിരുന്നു. പനിയൊക്കെ എനിക്ക് ഇച്ചിരി മാറി വരുന്നതേ ഉള്ളൂ. കുഞ്ഞു ഒന്ന് എണീറ്റ് നിൽക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം ഇച്ചിരി ഒന്ന് ഉണ്ടാക്കി ഒന്ന് കൊടുക്കാൻ വേണ്ട ഉണ്ടാക്കി വെച്ചേക്കുന്നു ബിരിയാണി. ഇനി ഒരു പാത്രത്തിനകത്തോട്ടൊന്ന് എടുക്കാം. അജുമോനെ എന്നാ ഈ പാത്രം ഒന്ന് കഴുകി ഇങ്ങ് കൊണ്ടുപോ. ഇത് കഴുകി ഇങ്ങ് കൊണ്ടുപോ, അമ്മച്ചി എടുത്ത് തരാം. കഴുകിക്കേ. കുറച്ച് വെള്ളം തുറന്നു വിട്ട് കഴുകിയാൽ മതി. ആ ഓക്കെ, അവിടെ ഇരിക്കട്ടെ. നോക്കുക, കത്തിന്ന് അടിയിലാണ് കഷ്ണങ്ങളൊക്കെ കിടക്കുന്നത്. കുഞ്ഞിൻ്റെ ഭാഗ്യം പോലിരിക്കും കിട്ടുന്നത് എന്തുവായാലും. കാലെടുത്തു, ഒരു കഷ്ണം എടുത്തു. പക്ഷേ ഞങ്ങൾ പിന്നെ സലാഡോ അങ്ങനത്തെ ഒന്നും ഇല്ല. ആ മാങ്ങാച്ചാറുണ്ടായിരുന്നു, ഞാനെടുത്ത് കളഞ്ഞു. ഇനി വേറെ മേടിക്കാൻ അജുമോനോട് പറഞ്ഞിട്ടുണ്ട് മാങ്ങ. അങ്ങനെ കൊടുക്കാമെന്ന് കരുതി. അപ്പം അച്ചാച്ചന് ഇൻസുലിൻ എടുത്തിട്ടേ ഉള്ളൂ. അച്ചാച്ചൻ കിടക്കുന്നു. അച്ചാച്ചന് ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേക്ക് കൊടുക്കും. വേണ്ട, നമ്മുടെ ബിരിയാണി ഇരിക്കുന്നു. ബിരിയാണി അജുമോന് കൊടുക്കുവാന്നേ. കുഞ്ഞ് തിന്ന് നോക്കിയിട്ട് കൊള്ളാമെങ്കിലും കൊള്ളത്തില്ലെങ്കിലും പറയുക. നോക്കിക്കേ, ഉപ്പുണ്ടോ മക്കളെ? അത് മാത്രം എനിക്കറിഞ്ഞാൽ മതി.
നല്ലതാ, നല്ലതാ.
അങ്ങനെയുണ്ട്, സത്യം പറയണം.
സത്യം.
ഒരു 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 പീസ്, ഒരു ശകലം ഒന്ന് എടുത്തൊന്ന് തിന്നേ. അതിന് ഉപ്പും എരിയും ഒക്കെ ഉണ്ടോ?
ഉണ്ടുണ്ട്.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
നല്ലതാ.
ഇല്ലാന്നല്ലോ ആയിരിക്കാം. കൊള്ളാം. സത്യം. അതാണ്ടിരിക്കുന്നു അജിക്കുട്ടൻ്റെ ബിരിയാണി കണ്ടല്ലോ. അജിക്കുട്ടന് ബിരിയാണി കഴിക്കാൻ അങ്ങ് മോഹം കുറച്ച് ദിവസം കൊണ്ട് പറയുന്നു.
പല പ്രാവശ്യം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മുടെ അവസ്ഥ കൊണ്ട് എന്ന് വെച്ചാൽ അജു ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വരികയൊക്കെ ചെയ്തു. പക്ഷേ എനിക്ക് അന്നേരം ഒന്നും ഉണ്ടാക്കാനുള്ള, പിന്നെ കുഞ്ഞിനങ്ങ് വയ്യാതെ വരും. പിന്നെ നമുക്കത് വേണ്ട, ഉണ്ടാക്കണ്ടെന്ന് പിന്നെ വിചാരിക്കും. അങ്ങനെ അതങ്ങ് ഇതാക്കി. അതുകൊണ്ട് പിന്നെ അജുമോന് ഉണ്ടാക്കി കൊടുക്കായിരുന്നു. ഇന്ന് കുഞ്ഞ് ഇന്നലെ അവനതുപോലെ ചിക്കൻ ഫ്രൈ കഴിക്കണമെന്നുള്ള തോന്നൽ വന്നു, ഉണ്ടാക്കി അത് കഴിച്ചു. പിന്നെ ഇന്ന് അജുമോന് അതുപോലെ തന്നെ ഒരു ചിക്കൻ പെരട്ട് ഉണ്ടാക്കണമെന്ന് അജുമോന് ആഗ്രഹം, അതുണ്ടാക്കി അജുമോനും ഞാനും അച്ചാച്ചനും ഒക്കെ കഴിച്ചു. അതും കൂട്ടിയായിരുന്നു കഴിച്ചത്. ഞങ്ങൾ ആശുപത്രി പോയിട്ട് വന്നിട്ട് ഇപ്പം വൈകിട്ടായപ്പോഴത്തേനും കുഞ്ഞിന് വീണ്ടും ഒരാഗ്രഹം, അമ്മച്ചി എനിക്ക് ഇച്ചിരി ബിരിയാണി കഴിക്കണമെന്ന്. അപ്പം അതൊന്നുണ്ടാക്കി കൊടുത്തു. പിന്നെ അച്ചാച്ചന് കൊടുക്കണം. അച്ചാച്ചന് ഒരു 15 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടേ അച്ചാച്ചന് കഴിക്കാൻ പറ്റത്തുള്ളൂ. അച്ചാച്ചന് ഇൻസുലിൻ എടുത്തിട്ടേ ഉള്ളൂ. ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുക. ഉണ്ടോ കഴിക്കുന്ന ആളെ കണ്ടോ? കഴിക്കുക. ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണിയൊക്കെ തിന്നാൻ. തിന്നുന്നു. അച്ചാച്ചൻ്റെ ചുക്കാപാത്രമൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. വീടി ചുക്കാപാത്രം, അച്ചാച്ചൻ്റെ സാധന സാമഗ്രികളൊക്കെ എവിടെ കൊണ്ടുവച്ചാലും തിരിച്ച് വീണ്ടും അച്ചാച്ചൻ അവിടെ തന്നെ കൊണ്ടുവന്ന് വെക്കുക. അതല്ല അതുകൊണ്ട് കഴിക്കുക. ഇച്ചിരി നേരമായി കഴിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ ഇപ്പോഴാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഞാനും കഴിക്കും കേട്ടോ. ഉണ്ടോ, ഞാനും കഴിക്കും.